അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നമ്മളിപ്പോൾ ഉള്ളത് രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിലാണ്. ഈ കാണുന്നതൊക്കെ റോഹിംഗ്യൻ അഭയാർത്ഥി കുട്ടികളാണ്. ഇവർ രണ്ടുപേരും രോഹിംഗ്യൻ അഭയാർത്ഥികളല്ല. ഇത് അഷ്‌റഫ് കൂട്ടായ്മയുടെ രണ്ടാളുകളാണ്. ഈ അഷ്‌റഫ് കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ അഷ്‌റഫ് മാരെയും ഒന്നിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ കേരളത്തിൽ ആരംഭിച്ച ഒരു അഷ്‌റഫ് കൂട്ടായ്മയാണ് ഇത്. ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പാവപ്പെട്ട സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവരുടെ ലക്ഷ്യം. ഇപ്പോൾ ഈ കൂട്ടായ്മ കേരളത്തിൽ മാത്രമല്ല, ഇതങ്ങനെ പടർന്ന് പന്തലിച്ച് UAE-യിലും അതുപോലെ വിവിധ അറബ് രാജ്യങ്ങളിലും ഇവരുടെ കൂട്ടായ്മകളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ രോഹിംഗ്യൻ അഭയാർത്ഥികളെ സഹായിക്കുന്ന വീഡിയോകൾ കണ്ടിട്ട് നമ്മുടെ NH അഷ്‌റഫ് ഭായ്, ഇത് NH അഷ്‌റഫ് ഭായ് ആണ്, ഇത് നമ്മുടെ കാപ്പാടൻ അഷ്‌റഫ് ഭായ് ആണ്. ഇവർ രണ്ടുപേരും കുറേ നാളായി എന്നെ ശല്യം ചെയ്യണം, ഇവിടെ വരണം, ഇവിടെ വന്നിട്ട് അവർക്ക് അവരുടെ കൈ കൊണ്ട് തന്നെ ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു, അവരിവിടെ എത്തി. നമ്മൾ അവർക്ക് വേണ്ടി 10 കിലോ വീതമുള്ള അരി ശരിയാക്കി വെച്ചിരിക്കുകയാണ്. 500 രൂപയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് നമ്മളിവിടെ 100 പേർക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ 10 വീട്ടുകാർക്ക്, ഏറ്റവും അവശത അനുഭവിക്കുന്ന 10 വീട്ടുകാർക്ക് 500 രൂപ വീതം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിന് ടോക്കൺ അവർ തന്നെ അവരുടെ സീലൊക്കെ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വിതരണം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വിതരണം ചെയ്തതിന് ശേഷം നമ്മളിന്ന് ഒരു 4 മണിയോട് കൂടി എല്ലാവർക്കും വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അഷ്‌റഫ് ഭായിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ പറയാം. അഷ്‌റഫ് ഭായിക്ക്
വളരെ അവശരായി നിൽക്കുന്ന, കഷ്ടപ്പാട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഈ റമദാനിന് ഒരുപാട് പ്രയാസം, നിത്യ ഉപയോഗത്തിന് തന്നെ ജീവിക്കാൻ തന്നെ മരണത്തിനും ജീവിതത്തിനും ഇടയിലായിട്ട് ഉള്ള ഒരു ജീവിതമാണ് ഇവരത്. കുട്ടികളതൊക്കെ ആയാലും പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾ. അപ്പോൾ അവരുടെ അടുത്ത് കുറച്ച് സമയം ചെലവഴിക്കുക, പടച്ച റബ്ബിനെ ഓർത്ത് നമുക്ക് കഴിയുന്നൊരു ചെറിയ സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക എന്ന നിയത്തോടുകൂടിയാണ് ഞങ്ങളിവിടെ വന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയുടെ സംസ്ഥാന സെക്രട്ടറി അഷ്‌റഫ് കാപ്പാടൻ മലപ്പുറം എൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ ഇത് ചെയ്യുന്നത് അഷ്‌റഫ് കൂട്ടായ്മ സംസ്ഥാന ചാരിറ്റി സെല്ലാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു സബ് കമ്മിറ്റിയാണ് ചാരിറ്റി സെല്ല്. ഇത്തരത്തിലുള്ള ചാരിറ്റി ചെയ്യാൻ വേണ്ടി ഒരു ടീം വർക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാരെ തീരുമാനിച്ചതാണ് ചാരിറ്റി സെല്ല്. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നലെ വന്നതും ഹാരിസ് രാജിനെ കണ്ട് സംസാരിച്ചതും ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയത്. ഇനി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ് ആവശ്യം. ജസാക്കല്ലാഹ് ഖൈർ.
ഇനി നമുക്ക് കാപ്പാടൻ അഷ്‌റഫ് ഭായ് രണ്ട് വാക്ക് പറയും.
അസ്സലാമു അലൈക്കും. നമ്മളെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ആർക്കും ഒരു ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പ്രയാസങ്ങളൊന്നും കാണില്ല. ഇവിടെ വന്നപ്പോൾ അത് നേരിട്ട് കണ്ടപ്പോൾ തന്നെ വളരെയധികം പ്രയാസം തോന്നി. ഭക്ഷണത്തിന് വരെ ബുദ്ധിമുട്ടുന്ന, വളരെ പ്രയാസം അനുഭവിക്കുന്ന, ഇപ്പോൾ പുതിയ പൗരത്വത്തിന് പോലും അവർ അംഗീകാരമില്ലാത്ത ഒരു ജനതയായി കുറേ വർഷങ്ങൾക്ക് മുമ്പ് അന്യ രാജ്യങ്ങളിൽ ബർമാവിൽ നിന്ന് വന്ന ടീമുകളാണിവർ. ഇവിടുത്തെ കുട്ടികളൊക്കെ കാണുമ്പോൾ വളരെയധികം പ്രയാസം തോന്നി. ഏതായാലും ഇതിനെ സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു.
ഇധർ കോയി ഹേ? ആ, അതിലൊന്ന് കൊടുത്തു.
പേരെന്ത്? പേരെന്ത്?
बड़ा लोग आना है, छोटा लोग आएगा तो नहीं मिलेगा, ठीक है। वो 10 किलो है। हाँ, उसके एक एक जगह में नाम लिखना है। हाँ,
दुआ करो,
ആ ഇത് ഇതിനോടുത്തോ
दुआ करो,
ഇനി ഇതൊന്ന് ഇവിടെ ഒന്ന് ഓക്കെ പോവാ, കൊടുത്തു കഴിഞ്ഞു. ആ
ठीक है, दुआ करो इंशाअल्लाह।
अंकल उधर भी तीन पे मिले जाते उधर।
आएगा सब जगह।
अंकल हमको एक दे दो।
बस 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 ഇല്ല।
अंकल
बड़ा लोग हाँ दिया।
इधर दिया ना, इधर दिया, इधर भी दिया।
तुम लोग दोनों को नहीं दिया, രണ്ടാൾക്കും കൊടുത്തോ? എന്തായിരുന്നു? आपको मिला? नहीं मिला? ഈ രണ്ട് വീട്ടിലും കൊടുത്തു.
दुआ करो,
ये पूरा घर आप दिखाना, ഇത് ഇവനറിയാം.
हाँ ठीक है, मैं बताऊँ।
दुआ कर दो।
ആ അതെ അതെ. ये बच्चा को नहीं, बच्चा को नहीं देता है। इसको ഇവർക്ക് കൊടുത്തോ?
किधर दिया?
इधर
ഇതാ ഇവർക്ക് ഒരെണ്ണം കൊടുത്തു. ये बाहर से ആയി.
नहीं होना नहीं है।
ഇത് ഇവിടെ ഒരെണ്ണം. ഇവിടെ വലിയ ആൾക്കാർക്ക് കൊടുത്താൽ മതിട്ടാ, കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് അവർക്ക് बच्चों को नहीं लेके आ सकता है, 10 കിലോ है.
ना अच्छा ना
അതെ, ഇവർക്ക് ഇത് ഇവരെ മകൾ തന്നെയാവും ഇത്. അതാണ് അവിടെ ഇവിടെയും പോയി നിൽക്കണത്. കൊടുത്തു. ആ ആ ആ ഒന്ന് കൊടുത്തു. ഇത് ഇവിടെ ഇവിടുത്തെ പഠിപ്പിക്കുന്ന ആള്. ഓക്കെ, ആ കൊടുത്തു കൊടുത്തു.
കൊടുക്കുന്നു.
കഴിഞ്ഞില്ലേ?
तुम लोग क्या कर रहे?
NH അഷ്‌റഫ് ഭായി ആണ് ആ ടോക്കൺ കൊടുക്കുന്നത്.
അഷ്റഫ് കാപ്പാടൻ.
दुआ कर दो, दुआ कर, दुआ कर दो।
आजो
കഴിഞ്ഞോ?
അർഷ ഇവിടെ കൊടുക്കണം.
കഴിഞ്ഞില്ല? എന്റെ എന്ന് കഴിഞ്ഞു.
मिलेगा ना सब अपन देखो, कुछ भी नहीं मिलता सब
ആ
मेरा फैमिली में 10 है।
लोग पे। आप ये सर को मालूम है।
आप लोग देखते।
harisraj.
കൊടുത്തോ.
अस्सलाम वालेकुम, दुआ कर देना।
കൃഷ്ണമ്മയാണ്. കൃഷ്ണമ്മക്ക് നമ്മുടെ അഷ്റഫ്മാർ രണ്ടുപേരും ഇപ്പം ഒരു ചെറിയൊരു സഹായം ചെയ്യാൻ പോവാണ്.
നമ്മുടെ അഷ്‌റഫ് ഭായും ഇവരോടൊപ്പം ജോലി ചെയ്യാണ്. ഓൾ കേരള അഷ്‌റഫ് കൂട്ടായ്മയുടെ നെടുന്തൂണുകളായ NH അഷ്‌റഫ് ഭായും കാപ്പാടൻ അഷ്‌റഫ് ഭായുമാണ് ഇന്ന് ഹൈദരാബാദിലെ രോഹിങ്ക്യൻ അഭയാർത്ഥി ക്യാമ്പിലേക്ക് വന്നത്. ഞാൻ അവർക്ക് ഓരോ വീടുകളും കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ ഓരോ വീടുകളിലും 10 കിലോ അരി വീതം കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് 100 പാക്കറ്റ് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് 3 മണിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ടോക്കൺ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനിടയ്ക്ക് 500 രൂപ വീതം 10 പേർക്ക് അത് വേറെയും ഇവർ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് 3 മണിക്ക് ഈ അന്നദാനം തുടങ്ങുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് അന്നദാനത്തിൻ്റെ വീഡിയോ കാണാം. ഓരോ വീടുകളും കയറി ഇറങ്ങി ഏറ്റവും അർഹരായ ആളുകളെ തിരഞ്ഞു പിടിച്ചാണ് നമ്മൾ ടോക്കൺ കൊടുത്തത്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നന്മകൾ നേരുന്നു.